ഈ പാക്ക് ഉപയോഗിച്ചിട്ട് നല്ലൊരു clear glass skin കിട്ടിയിരിക്കുന്നത്. നല്ലൊരു തിളക്കമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എൻ്റെ മൂക്കിൻ്റെ അവിടെ കണ്ടാലേ തിളങ്ങുന്നുണ്ട് വന്നിട്ട്. ഇതെങ്ങനെയൊക്കെ തയ്യാറാക്കാൻ നോക്കാം. അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് ഫ്ലാക്സ് സീഡാണ് വേണ്ടത്. എൻ്റെ കയ്യിലുള്ള ഫ്ലാക്സ് സീഡ് കഴിയാറായിട്ടോ. അപ്പോൾ ഞാൻ ഒന്നര സ്പൂൺ ഫ്ലാക്സ് സീഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണമെങ്കിൽ എടുക്കട്ടോ. എൻ്റെ കഴിയാറായ കാരണമാണ് ഞാൻ ഒന്നര സ്പൂൺ എടുത്തത്. ഇനി ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഫ്ലാക്സ് സീഡൊക്കെ ഇങ്ങനെ പൊട്ടും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊട്ടിത്തെറിച്ച് സ്റ്റവിൻ്റെ പുറത്തേക്കൊക്കെ കുറേ പോയിൻ്റ്. ഫ്ലെയിം ഓഫാക്കണം. ചൂടാറിയതിന് ശേഷം ഫൈനായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷം മാത്രമാണ് കേട്ടോ അടിച്ചെടുക്കാൻ പാടുള്ളൂ. ഫൈനായി അടിച്ചെടുത്താലും ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോഴും മിക്സിയിൽ അടിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. കാരണം കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ എടുക്കാന്ന് വെച്ചാൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ കേടാവും. ഇപ്പോൾ ഒരു ദിവസത്തേക്കുള്ളതൊക്കെയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം മിക്സിയിലോ അരിപ്പയിലോ പാത്രത്തിലോ ഒന്നും പാടില്ല. അങ്ങനെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായി അടിച്ചാലും കണ്ട് ഇത്രത്തോളം വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്ക്രബ്ബറായിട്ടൊക്കെ ഉപയോഗിക്കുക. ഞാൻ മാറ്റി വെക്കേണ്ട സ്ക്രബിങ്ങൊന്നും കാണിക്കില്ല, അത് ഞാൻ കളയില്ല കേട്ടോ. നമുക്ക് പാക്ക് തയ്യാറാക്കാം. ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. തൈരിന് പകരം പാല് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഞാൻ ബാക്കി വന്നതൊരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കുന്നുണ്ട് വേറൊരു ദിവസം തയ്യാറാക്കാനായിട്ട്. ബാക്കി വന്നതപ്പോൾ ഞാൻ നല്ലൊരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. നല്ലൊരു പാക്കാണ് കേട്ടോ അത് വന്നിട്ട്. ഫേസിൽ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പൊട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് കോട്ട് തന്നെ നല്ല കട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രായമാകുന്നവരുടെ ചുളിവുകളൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായി മാറിക്കിട്ടും കേട്ടോ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. നെറ്റിയിൽ വരുന്ന ചുളിവുകൾ, കണ്ണിനടിയിലൊക്കെ ചുളിവുകളൊക്കെ വരില്ല, അതൊക്കെ നന്നായി മാറിക്കിട്ടും. നമ്മൾ പ്രായമാകുന്നേക്കാളും മുന്നേ തേച്ച് തുടങ്ങണം, എന്നെങ്കിലാണ് കേട്ടോ പ്രായമാകുമ്പോൾ ഈ ചുളിവുകളൊന്നും വരാതിരിക്കുള്ളൂ. ചുളിവുകളും വരകളും വരാതിരിക്കാൻ മാത്രമല്ല, നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ നന്നായി മാറിക്കിട്ടും. സ്കിന്നിന് നല്ലൊരു ഗ്ലോയും കൂടിയും കിട്ടും. ഒക്കെ ഞാനപ്പോൾ രണ്ട് മൂന്ന് കോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒരു വിധമൊക്കെ ഡ്രൈ ആയിട്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷമാണ് ഫേസ് വാഷ് ചെയ്യേണ്ടത്.
പത്ത് മിനിറ്റ് നല്ലൊരു മസാജ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കും. നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഫേസ് വാഷ് ചെയ്താലും നമ്മുടെ സൈഡിലത്തൊന്നും പോയിട്ടുണ്ടായില്ല, മുടി ഒട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. നല്ലൊരു ഗ്ലോയിങ് ആണ് കേട്ടോ ഫേസിന് കിട്ടിയിരിക്കുന്നത്. ഗ്ലോയിങ് മാത്രമല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലൊരു മിനുസാണ് കിട്ടിയിരിക്കുന്നത്. എന്റെ മൂക്കിന്റെ അറ്റത്തൊക്കെ നോക്കിയാൽ കണ്ട കണ്ടാലറിയാം നല്ലൊരു മിനുസായിട്ടിരിക്കുന്നുണ്ട്. നല്ല
ഈ പാക്ക് ഒരു വട്ടം ഇട്ടപ്പോൾ തന്നെ നല്ലൊരു ഗ്ലാസ് സ്കിന്ന് പോലെയുണ്ട്. അപ്പോൾ ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്ത് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. പ്രായമാകുമ്പോൾ വരുന്ന ചുളിവുകളൊക്കെ നന്നായി മാറിക്കിട്ടും. അതുപോലെ തന്നെ മുഖക്കുരു വന്ന കറുത്ത പാടുകളൊക്കെ മാറി നല്ലൊരു സോഫ്റ്റ് സ്കിന്നായി കിട്ടും. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകാം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.